കൊഞ്ചിലുണ്ടാക്കുന്നതാണ്. ഇത് വന്നിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളകും കുറച്ച് മുളക് ചതച്ചത് എല്ലാം കൂടെ ഇട്ട് കുറച്ച് പകുതി വെന്താൽ മതി. അതിന്റെ കൂടെ കൊഞ്ച് ഫ്രൈ ചെയ്ത് അത് കുറച്ച് പീസാക്കി ഇടുക. അതും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിന്റെ കൂടെ ഇടിയപ്പത്തിന്റെ മാവ് മറ്റേ കൊഴുക്കട്ട ഇലയിടയ്ക്കൊക്കെ ചെയ്യുമ്പോൾ ചെറിയ പീസാക്കി അത് ആവി കയറ്റി വേവിച്ചതാണ്. അതും കൂടെ ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ സോസ് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കാം. സോയ സോസോ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ചെയ്ത് നോക്കിയതാണ്.
പാടുമ്പോൾ അന്നു നാം കണ്ടതല്ലേ, കണ്ണോട് കണ്ണായിടാ, മെയ്യോട് മെയ്യായിടാ.